Good morning North Macedonia. ഇപ്പോൾ നോർത്ത് മാസിഡോണിയയിലാണുള്ളത്. ഇന്നലെ നമ്മൾ അൽബേനിയയിൽ നിന്നും നേരെ രാത്രി നോർത്ത് മാസിഡോണിയയിലെത്തി. അങ്ങനെ അവിടെ ഒരു ഹോട്ടലിൽ നമ്മൾ റൂമൊക്കെ എടുത്ത് താമസിക്കുകയാണ്. ഇന്നിപ്പോൾ നോർത്ത് മാസിഡോണിയ Explore ചെയ്യണം, അതാണ് ഇന്നത്തെ പരിപാടി. അതിനുശേഷം ഇന്ന് രാത്രിയോടുകൂടി greece പിടിക്കണം. അപ്പം ഇന്നിന് വരാൻ പോകുന്ന നോർത്ത് മാസിഡോണിയയിലെ കാഴ്ചകളാണ്. അതിനുശേഷം നമ്മൾ ഗ്രീസിലേക്ക് ഇന്ന് മൂവ് ചെയ്യും. മാസിഡോണിയയിൽ നല്ല തണുപ്പാണ്. കാരണം ഇതുവരെ നമുക്ക് വലിയൊരു തണുപ്പിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇവിടെ ഇന്നലെ 10 ഡിഗ്രിക്ക് താഴെ വരെ ടെമ്പറേച്ചർ പോയിട്ടുണ്ട് രാത്രി. അപ്പോൾ ഇന്ന് രാവിലെയും നല്ല തണുപ്പാണ്. നമ്മളിന്നലെ താമസിച്ച ഹോട്ടലാണിത്, ഇമ്പീരിയൽ ഹോട്ടൽ ആൻഡ് സ്പാ. താഴെ തന്നെ നമ്മുടെ ബസ് കിടപ്പുണ്ട്. ഇന്നിപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് കാണാനുള്ളത്. അങ്ങനെ നോർത്ത് മാസിഡോണിയയിലെ ഓർഹിഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഓർഹിഡിൻ്റെ ഒരു പ്രത്യേകത ഇവിടെയുള്ള ലേക്ക് തന്നെയാണ്. ഈ ലേക്കിൻ്റെ പേര് ഓർഹിഡ് ലേക്ക് എന്നാണ്. ഈ ഓർഹിഡ് ലേക്ക് കാരണമാണ് ഈ സിറ്റിക്കും ഈ ഒരു പേര് വന്നത്. യൂറോപ്പിലെ തന്നെ ഏറ്റവും ആഴമുള്ള ഒരു ലേക്കാണ്, ഓർഹിഡ് ലേക്ക്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. ഒരു വളരെ സാധാരണമായിട്ടുള്ളൊരു ടൗൺ തന്നെയാണ് ഓർഹിഡ് എന്ന് പറയുന്നൊരു ടൗണ്. നോർത്ത് മാസിഡോണിയ ആയാലും വളരെ റിച്ചായിട്ടുള്ളൊരു രാജ്യമൊന്നുമല്ല. ഈ കാണുന്നത് ബേ അല്ല, ഒരു കടലിടുക്കൊന്നുമല്ല, ഇതൊരു ലേക്കാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്നൊരു ലേക്ക്. ഇതിലൊരുപാട് ബോട്ടിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിനോട് തൊട്ടടുത്ത മലഞ്ചെരുവിൽ ഒരുപാട് കെട്ടിടങ്ങളുമുണ്ട്. ഈ ലേക്കിൻ്റെ നടുക്കിലേക്ക് നടന്നു പോകാനുള്ളൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഉള്ള ആളുകളൊരു ബീച്ചിൽ വന്ന ഫീലിങ്ങിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. അനേകം ജീവജാലങ്ങൾ, സംരക്ഷിക്കപ്പെട്ട വ്യത്യസ്ത ഇനത്തിലുള്ള ജീവജാലങ്ങളൊക്കെ ഈ ലേക്കിലുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഇവിടെയും അനേകം ബോട്ടുകളും യാച്ചുകളും ഒക്കെ ഉണ്ട്. ഇതാ കാറ്റമരൻ ക്രൂയിസിങ്. ഇതാ ലേക്കിലെ വെള്ളം നല്ല ക്ലിയറാണ്. ഒരുപാട് മീനുകളെയും കാണാം അതിനകത്ത്. വ്യത്യസ്തേന സംരക്ഷിക്കപ്പെട്ട ഒരുപാട് ആൽഗകളും അതുപോലെ തന്നെ ചെടികളും ജീവികളും ഒക്കെ ഉണ്ട് ഈ ഒരു തടാകത്തിനടിയിലായിട്ട്. ഏറ്റവും ആഴം കൂടിയ തടാകവുമാണിത്. ഇത് 1979 യുനെസ്കോ പൈതൃക സൈറ്റായിട്ട് പ്രഖ്യാപിച്ച ഒരു തടാകം കൂടിയാണ്. 1980 കാലഘട്ടത്തിൽ ഓഹ്രിഡിൻ്റെ സംസ്കാരവും ചരിത്രപരമായിട്ടുള്ള പ്രദേശവും എല്ലാം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് വിപുലീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കച്ചവടങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്.
ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. തികച്ചും ഒരു സാധാരണ രാജ്യമെന്നേ പറയേണ്ടതുള്ളൂ. കാരണം അത്രയും റിച്ച്നെസ് ഒന്നും ഇവിടെ ഇല്ല. സാധാരണക്കാരായ ആളുകൾ, സാധാരണ വരുമാനം കിട്ടുന്ന ജോലികൾ, ഇതൊക്കെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. യൂറോപ്യൻ യൂണിയനിൽ ഇതുവരെ അംഗത്വം കിട്ടാത്തൊരു രാജ്യമാണ് നോർത്ത് മാസിഡോണിയ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ പരാധീനതകളും ഇവിടെ നമുക്ക് കാണാനുണ്ട്. തികച്ചും സാധാരണക്കാരായുള്ള ആളുകളാണ്. ടൂറിസം തന്നെയാണ് മെയിനായിട്ടുള്ളൊരു വരുമാന മാർഗം. പാർക്കിൽ വലിയൊരു ശില്പമുണ്ട്. നമ്മൾ ക്രൊയേഷ്യ മുതൽ ഈ ഒരു നഗരം വരെ നോക്കുമ്പോഴും എല്ലാ വീടുകൾക്കും ഒരേ പെയിൻറ്റിങ്ങും ഒരേ സ്ട്രക്ചറും തന്നെയാണ് കാണാൻ പറ്റുന്നത്. സ്ഥിരമായിട്ടുള്ള ടൂറിസമാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. അനേകം പ്രതിമകളുണ്ട് ഈ ഒരു പാർക്കിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്. ഓർഹിഡിൻ്റെ ഒരു മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള പ്ലേസുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസുമാണ്. കാറ്റമരൻ ക്രൂസിങ്ങിന് പോവുകയാണെങ്കിൽ ഈ ഒരു സ്ഥലങ്ങളെല്ലാം അവർ കാണിക്കുമെന്നാണ് ഇവിടെ ബോർഡിൽ കൊടുത്തത്. ഇത് ഗവൺമെൻറ് വച്ചിരിക്കുന്ന ബോർഡുമാണ്. നല്ല രസകരമായിട്ടുള്ള ഒരു ചെടിയാണ്, നല്ല വെള്ള തൂവൽ പോലെ. നമ്മൾ ആ സിറ്റിക്കകത്തേക്കൊന്ന് കയറാനുള്ള പരിപാടിയിലാണ്. റെസ്റ്റോറൻറ്റുകൾക്ക് റെസ്റ്റോറൻറ്റ് എന്നേ ഉള്ളൂ. എല്ലാം സഞ്ചാരികൾക്കായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന സുവനീർ ഷോപ്പുകളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളും ഒക്കെ തന്നെയാണ്. പഴയൊരു സ്ട്രീറ്റിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. നിലത്തൊക്കെ വലിയ കട്ടകളൊക്കെ വിരിച്ചുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നപ്പോൾ കൂടുതലായിട്ടും ഒരു അറേബ്യൻ രീതിയിലാണ് ആളുകളുടെയൊക്കെ രൂപം. ഏകദേശമൊക്കെ അറേബ്യക്കോടൊക്കെ അടുത്ത് നിൽക്കുന്ന പ്രദേശമായതിനാലാവാം. ഇവിടെ എത്തിയപ്പോഴേക്കും ഇവിടുത്തെ ഓൾഡ് സിറ്റിയുടെ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. മാസിഡോണിയയുടെ നാഷണൽ ഫ്ലാഗും ഒക്കെ ഇവിടെ ഇങ്ങനെ പറക്കുന്നത് കാണാം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു സ്ഥലം വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 14-ാം നൂറ്റാണ്ടിലുള്ള ഒരു ചർച്ചാണ് ഇവിടെയുള്ളത്. അതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ നോക്കുക. ഒരുപാട് തോണികളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള ഒരു കൺസ്ട്രക്ഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലുള്ളതിനേക്കാളും വീതി മുകൾ ഭാഗത്തേക്ക് വരികയാണ്. വീതി കൂടി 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 പോവുകയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കൺസ്ട്രക്ഷനാണ്. ഇത് താങ്ങി നിർത്തുന്നതൊക്കെ വളരെ അത്ഭുതകരം തന്നെയാണ്. കാരണം വഴിക്ക് വീതി കൂട്ടുന്നതിന് വേണ്ടിയാണ് ഓട്ടോമൻ കാലത്തിന് ശേഷം ഈ ഒരു രീതിയിലേക്കൊരു കൺസ്ട്രക്ഷൻ മാറ്റിപ്പണിതത്. പഴയ കാലഘട്ടത്തിലെ കാറുകൾ കാണണമെങ്കിൽ ഈ ഭാഗത്തേക്കൊക്കെ വന്നാൽ മതി. എല്ലാ വീടുകളുടെയും കൺസ്ട്രക്ഷൻ ഇതേ രീതിയിലാണ്. താഴെ ഏരിയ കുറവും മുകളിലോട്ട് വലുതാക്കിയിട്ടും ഉണ്ടാക്കിയ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ അവിടെ നേരെ കാണുന്ന വീടും ഒക്കെ ആ രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. പുരാതന കാലത്തുള്ളൊരു ചർച്ച് നമുക്കിവിടെ കാണാം.
ഇതിലൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം ചെറിയ റോഡുകളാണ്, ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചർച്ച് ഓഫ് സെൻറ്റ് സോഫിയ, അതാണ് ഈ ഒരു ചർച്ച് വരുന്നത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ രീതികൾ തന്നെ നോക്കുക, എൻറ്റയർലി വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. നമ്മളിതുവരെ കണ്ട ചർച്ചുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ്. എല്ലാ അപ്പാർട്ട്മെൻറ്റുകൾ തന്നെയാണ് റെസിഡൻഷ്യൽ. കയറിൽ കെട്ടി ഉണക്കാനിടുന്ന ടെക്നോളജി ഇവിടെയുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള നിർമ്മാണ രീതിയാണ് ഇതിലൊക്കെ അവലംബിച്ചിരിക്കുന്നത്. ഒരു കല്ല് വെക്കുന്നു, അതിനകത്തൊരു പ്ലേറ്റ് പോലെ ഒരു വേറൊരു കല്ല് വെക്കുന്നു. ആ രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ്. കുറേ ശില്പങ്ങളുണ്ട്. മുകളിലൊക്കെ സീലിംഗൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കല്ലുകൾ തന്നെയാണ്. ടൈലുകളും കല്ലുകളും അടുക്കി വെച്ചുകൊണ്ട് പണിത ഒരു നിർമ്മാണ രീതിയാണത്. വളരെ അത്ഭുതകരമായിട്ടുള്ള രീതി തന്നെയാണിത്. ഇതിലൊരു സ്റ്റോണ് മുകളിൽ നിന്ന് ഇളക്കി കഴിഞ്ഞാൽ മൊത്തം ഈ ഒരു ചർച്ച് തന്നെ താഴെ വീഴും. ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ നോക്കുക. ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ വളരെ മനോഹരമാണ്. ഇവിടുത്തെ ഹൗസിൻ്റെ കൺസ്ട്രക്ഷൻ രീതിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്. ഏറ്റവും അടിയിൽ ചെറുതും പിന്നെ അതിന് മുകളിലോട്ട് വീതി കൂടി വീതി കൂടി വരുന്ന രീതിയിലേക്കാണ് ഉള്ളത്. എല്ലാ വീടുകൾക്ക് മുകളിലും ഒരു സ്ട്രീറ്റ് ലൈറ്റും ഉണ്ട്. വീടുകൾക്കടുത്തായിട്ടും ഒരു സ്ട്രീറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇവിടുത്തെ കൺസ്ട്രക്ഷൻ രീതികൾ തന്നെയാണ് ഈ ഒരു നഗരത്തെ മറ്റു നഗരങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്.
ഇവിടുത്തെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ നോക്കുക. ഇത് പൊളിഞ്ഞ ഭാഗങ്ങളാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൺസ്ട്രക്ഷൻ രീതി മനസ്സിലാവും. അതായത് മരത്തിൻ്റെ ചീളുകൾ വെച്ചുകൊണ്ട് അതിന് മുകളിൽ പ്ലാസ്റ്റർ ചെയ്തിട്ടാണ് ഇവർ വീടുണ്ടാക്കുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ. ഇത് പുതിയ വീടുകളൊന്നും അങ്ങനെയല്ല. ഈ വീടുകളുടെയൊക്കെ കൺസ്ട്രക്ഷൻ രീതി ആ ഒരു രീതിയിലായിരുന്നു അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിരുന്നത്. മരവും അതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ്ങും. നോർത്ത് മാസിഡോണിയയിലെ ഓഹ്റിഡിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഗ്രീസിലെ കാലമ്പാക്കയിലേക്കാണ്. കാലമ്പാക്കയിലാണ് ഇനി സ്റ്റേ. നമ്മളിനി ഗ്രീസിൽ ഏകദേശം 4 ദിവസമുണ്ട്. കാരണം greece എത്ര കണ്ടാലും തീരാത്തൊരു രാജ്യമായതുകൊണ്ട് തന്നെ 4 ദിവസം ഗ്രീസിലെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നമ്മുടെ tour guide.
This is the we are using it since 1995. Before that, it was with 16 rays. That was in the coat of arms of the Macedonian dynasty, Alexander.
അങ്ങനെ നോർത്ത് മാസിഡോണിയോട് ഇന്ന് വിട പറയുകയാണ്. ഇനി നേരെ നമ്മൾ ഗ്രീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവിടുത്തെ ലേക്കും അതുമായി ബന്ധപ്പെട്ടുള്ള സിറ്റിയും ഒക്കെ കണ്ട് ആസ്വദിച്ചു. ഇനി ഗ്രീസിലെ ചരിത്രപ്രധാനമായിട്ടുള്ള അനേകം കാഴ്ചകൾ നമുക്കിനി വീഡിയോയിലൂടെ കാണാം.